മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് വീട്ടമ്മയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെ 2 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വൻ പോലീസ് സുരക്ഷയിൽ ഇന്ന് രാവിലെ 11ഓടെയാണ് പ്രതികളെ കോടതിയിലെത്തിച്ചത്. വടക്കൻ മൈനാഗപ്പള്ളി നിവാസിയായ കുഞ്ഞുമോളെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ 2 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. പോലീസ് 4 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും കോടതി 2 ദിവസമാണ് അനുവദിച്ചത്. ശാസ്താംകോട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഉത്തരവിട്ടത്. ഒന്നാം പ്രതി അജ്മൽ, രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടി എന്നിവരെയാണ് വിശദമായ ചോദ്യം ചെയ്യലിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പ്രതികളെ കൊണ്ടുപോകുമ്പോൾ ചിലർ രോഷാകുലരായി.
നീ മാസ്ക് താക്കിയിട്ടിരിയടാ.
പിന്നെ നിന്നെ കണ്ടിക്കതേ ഞങ്ങള്.
മാസ്ക് താക്കിയിട്ടിരി.
നിന്നെയൊക്കെ ജീവനോടെ വെച്ചേക്കത്തില്ല.
പ്രതികളെ സംഭവ സ്ഥലത്തുൾപ്പെടെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും.
അത്രയും പേര് നിന്നിട്ടും അവൻ ആ വണ്ടി എടുത്തുകൊണ്ട് പോയി പോക്ക് നോക്ക്. ഇത് നോക്കിയത്.